പഞ്ചായത്ത് പ്രസിഡന്റ് യോഗത്തെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ യു ഡി എഫ് അംഗങ്ങൾ ഇതിൽ വിയോജനം രേഖപ്പെടുത്തി. കാരണം നമുക്ക് മുന്നിൽ ഉണ്ട് രവീന്ദ്രൻ മാസ്റ്റർ സ്മാരകം പോലെയുള്ള ക്രിമറ്റോറിയം പോലെയുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇത് ഈ അട ഇത് ആവർത്തിക്കാതിരിക്കാൻ അവർ ഇത് വീണ്ടും ആവർത്തിക്കും. ഇങ്ങനെയുള്ള ജനങ്ങളെ കബളിപ്പിക്കൽ പറ്റ പദ്ധതികളും ഉദ്ഘാടന മാമാങ്കങ്ങളും ആവർത്തിക്കും എന്നുള്ളത് കൊണ്ട് ഇത് പറ്റില്ല എന്ന് ഞങ്ങൾ വിയോജനം രേഖപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ തൂവെളിച്ചം സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗമായ ജോസഫ് കൊടുത്ത പരാതിയിന്മേൽ വിജിലൻസ് എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെനിങ്ങാന്നും ഇവിടെ വിജിലൻസ് എൻക്വയറി ഉണ്ടായിരുന്നു. വിജിലൻസുകാർ രാവിലെ വന്നതിന് ശേഷം വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമാണ് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പോയത്. രഹസ്യ വിവരമനുസരിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ അതിൽ നടന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതിൻ്റെ വിവരങ്ങൾ മൊത്തം അവർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു അവസ്ഥയിൽ ശക്തമായ ഇങ്ങനെ ഉദ്ഘാ തെരഞ്ഞെടുപ്പ് അടുത്ത് ഒരവസരത്തിൽ ഉദ്ഘാടനം മാമാങ്കങ്ങൾ നടത്തി നടത്താനുള്ള അല്ലെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള കബളിപ്പിക്കാനുള്ള ശ്രമത്തെ പരാജയപ്പെടുത്തണം, ഒറ്റപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അത് കൂടുതൽ വിശദീകരിച്ച് ബഹുമാനപ്പെട്ട സാബു അബ്രഹാം നിങ്ങളോട് സംസാരിക്കും.
അപ്രതീക്ഷിതമായിട്ടാണ് തീരുമാനം ഉണ്ടാകുന്നത്. ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം നിർമ്മാണത്തിൻ്റെ നാൽപ്പത് ശതമാനത്തോളം മാത്രമേ അവിടെ പൂർത്തിയായിട്ടുള്ളൂ. നല്ല മഴയുള്ള സമയമാണ്. എർത്ത് ഫില്ലിംഗ് അടക്കമുള്ള വെയിൽക്കാലത്ത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ നിലവിൽ ആരംഭിച്ചിട്ട് പോലുമില്ല. രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം ഇത്രയും നാൾ ഏകദേശം നാലര വർഷത്തോളമായി അതിൻ്റെ പ്രവർത്തനം ഒച്ചിഴയുന്ന വേഗത്തിൽ നടത്തിയിട്ട് നാൽപ്പത് ശതമാനത്തോളം മാത്രം പൂർത്തിയാകുന്ന ഒരു സന്ദർഭത്തിൽ വളരെ ദ്രുതഗതിയിൽ ഒരുപക്ഷെ ഒരു കൺസ്ട്രക്ഷൻ്റെ ക്യൂറേഷൻ പീരീഡ് പോലും പരിശോധിക്കാതെ കോൺട്രാക്ടറെ നിർബന്ധിച്ച് വളരെ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒരുപക്ഷെ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ വലിയ പിഴവിലേക്ക് വരെ വഴിതെളിക്കാവുന്ന ഒരു ഘടകമായി മാറും എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിയിലല്ല, അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് സമിതി അംഗങ്ങളെന്ന നിലയ്ക്ക് യു ഡി എഫ് അംഗങ്ങൾ വ്യക്തമായി കാര്യങ്ങൾ പറയുകയും എസ്റ്റിമേറ്റ് ആറി സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ, എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സാങ്കേതികത പരിശോധിക്കണം എന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ എഴുതി കൊടുക്കുകയും ഞങ്ങൾ അഭ്യർത്ഥിക്കും. കഴിഞ്ഞ അങ്ങേ മാസം നടന്ന കമ്മിറ്റിയിൽ തന്നെ സ്റ്റേഡിയം പകുതിയായി.
ഒരു അഞ്ചോ ആറോ മാസം കൊണ്ട് ചിലപ്പം നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കട്ടെ. ആരാണ് നിർമ്മാണം സ്റ്റേഡിയത്തിൽ തുറന്നു കൊടുക്കുന്നത്? ആരാണ് ഇതിൻ്റെ ഓപ്പറേഷൻ? അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഒരു ഒരു യോഗത്തിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടോ? ആര് ഓപ്പറേറ്റ് ചെയ്യും ഈ സ്റ്റേഡിയം? രാവിലെ ഗേറ്റ് തുറന്നിടട്ടെ, കളിക്കാനുള്ളവരും ചാടാനുള്ളവരും ഓടി വോളി ആകെ ഒരു വോളിബോൾ കോർട്ടും ഒരു ഷട്ടിൽ കോർട്ടുമേ ഉള്ളൂ. മൂന്ന് കോടി രൂപയുടെ ഈ പ്രോജക്റ്റിനകത്ത് ആകെ ഒരു വോളിബോൾ കോർട്ടും ഒരു ഷട്ടിൽ കോർട്ടുമാണ്. പ്രോജക്റ്റ് ഉണ്ടാക്കിയപ്പോൾ രണ്ട് ഷട്ടിൽ കോർട്ടും രണ്ട് വോളിബോൾ കോർട്ടുമാണ്. പിന്നെ റിവൈസ് ചെയ്തു. അതിന് പഞ്ചായത്ത് കമ്മിറ്റി റാറ്റിഫിക്കേഷൻ ഉള്ള അല്ല, എങ്കിലും അതിന് തടസ്സം നിൽക്കുന്നത് ഞങ്ങൾക്കെതിരെ. കാരണം കുളത്തൂപ്പുഴയിലെ കായിക പ്രേമികളുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം, ആഗ്രഹത്തിന്റെ അടിസ്ഥാനം എന്താണ്? കോൺഗ്രസിന്റെ നേതാവ് Shri M A Latheef panchayat president ആയിരിക്കുമ്പോൾ അമ്പത് സെന്റ് സ്ഥലം വാങ്ങി കുളത്തൂപ്പുഴയിൽ ഒരു കളിസ്ഥലമുണ്ടാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇതിന്റെ അടിസ്ഥാനം അവിടെയാണ്. ആ അമ്പത് സെന്റ് സ്ഥലത്താണ് ഇപ്പോൾ ഇൻഡോർ ആക്കി മാറ്റുന്നത്. മറ്റേ ഔട്ട്ഡോർ ആയിരുന്നു. ആ ഔട്ട്ഡോർ ഉണ്ടാക്കിയ പാർട്ടികളുടെ ഇൻഡോറിന്റെ ഗുണഗണങ്ങൾ പറയുന്നത്. അപ്പൊ ഇത് പൂർത്തിയായാലും നിലവിലുള്ള സാഹചര്യത്തിൽ അതും പൂട്ടിയിടാനേ പറ്റൂ. തുറന്നു കൊടുക്കണമെങ്കിൽ അതിനൊരു ഓപ്പറേഷൻ സംവിധാനം ഉണ്ടാവണം. ആരെ ഏൽപ്പിക്കും? അതിനെക്കുറിച്ച് ഇപ്പം പണി പൂർത്തിയാവുന്നതിന് മുമ്പ് ആലോചിക്കണ്ടേ? ഇല്ല, ട്രാഫിക് ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്ന ഗവൺമെന്റ് അനുവദിച്ചെങ്കിലും ഉദ്ഘാടനം നടത്താൻ അതിന് സംവിധാനം ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ് ആണ്. കുളത്തൂപ്പുഴയിൽ കേരളത്തിലെ ഏറ്റവും വലിയ M R S model residential school, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സംഭവമായിട്ട് അരിപ്പ പ്രവർത്തിക്കുന്ന സ്കൂള് തുടങ്ങിയത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ. അന്ന് കുളത്തൂപ്പുഴ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തോണ്ടാണ് ആ സ്ഥാപനം ഇന്ന് കുളത്തൂപ്പുഴയിലുള്ളത്. അങ്ങനെ എത്ര എത്ര സ്ഥാപനങ്ങൾ എണ്ണി എണ്ണി ഞങ്ങൾക്ക് പറയാൻ കഴിയും. പക്ഷേ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു മന്ത്രി അഞ്ചു വർഷം ഇരുന്നു, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുന്നു. എന്താണ് കുളത്തൂപ്പുഴയിൽ വന്ന പുതിയ ഗവൺമെന്റ് ഓഫീസ്? എന്താണ് പുതിയ സബ് രജിസ്ട്രാർ ഓഫീസ്? കോൺഗ്രസിന്റെ ഭരണകാലത്തുണ്ടായതിന്റെ പുതിയ കെട്ടിടം, സ്ഥലം മന്ത്രി വന്ന് പറഞ്ഞതാണ് രാജീവ് സാർ. ഞാനും കൂടെ ഭൂമി അളക്കാൻ പോയതാണ്. ഐ ബിയുടെ ഐ ബിയുടെ ചേർന്ന് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പതിനഞ്ച് സെന്റ് സ്ഥലം മന്ത്രിയുടെ സാന്നിധ്യം അളന്നതാണ്, കുറ്റിയടിച്ചതാണ്. ഞാനും ഉണ്ടെന്ന് കുറ്റിയടിക്കുന്ന കൂട്ടത്തിൽ. ആ വഴിക്ക് അത് പോയി. ഓഫീസ് മാറ്റിയോ? മാറ്റിയില്ല. ഇപ്പം വാടക കെട്ടിടത്തിൽ അത് പ്രവർത്തിക്കുന്നു. ഫയർ സ്റ്റേഷൻ എത്രയോ തവണ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിനും ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫയർ സ്റ്റേഷൻ അടയ്ക്കും. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര സ്ഥലം കണ്ടെത്തിയാണ്? കുളത്തൂപ്പുഴയിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പഞ്ചായത്തിൽ ഫയലുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഞ്ച് ഏക്കർ ഭൂമി ഇട്ടുകൊടുത്താൽ കോളേജ് അനുവദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പഞ്ചായത്തിലേക്ക് കത്ത് വന്നിട്ടുണ്ട്. കത്ത് പഞ്ചായത്തിന് ഫയലിലുണ്ട്. അഞ്ചേക്കർ വസ്തു പഞ്ചായത്ത് അടിയന്തരമായി യോഗം ചേർന്നു. അഞ്ചേക്കർ വസ്തുവിൽ മൂന്നേക്കർ പഞ്ചായത്ത് ആറ്റിനിടക്കേക്കറുള്ള സ്ഥലവും അതിനോടനുബന്ധിച്ച് രണ്ടേക്കർ എടുത്തു കൊടുക്കാമെന്നും അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. ഗവൺമെന്റിലേക്ക് അറിയിപ്പ് കൊടുത്തു, ഞങ്ങൾ തരാം അഞ്ചേക്കർ, Kulathupuzha arts and science college തുടങ്ങണം.
നടന്നോ? നടന്നില്ല. അതിനുശേഷം
ഉപയോഗിച്ച് ഒരു അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുമ്പോൾ വിവിധ വാർഡുകളിൽ, ഇപ്പൊ എൻ്റെ വാർഡടക്കം എൻ്റെ വാർഡടക്കം ഞാനതാണ് പറയുക, ഒരു അങ്കണവാടി കെട്ടിടം കെ ബി ഗണേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള L and D P S school മാർത്താണ്ഡക്കരയിലാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായിരിക്കുന്നു. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ പണം നൽകിയിട്ടില്ല. അപ്പൊ എഴുപത് ലക്ഷം രൂപയ്ക്ക് മൂന്ന് അങ്കണവാടികളുള്ള നെല്ലിമൂട് പ്രദേശത്ത് ഒരു അങ്കണവാടി, എന്താണ് ഒരു അങ്കണവാടി മാത്രം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതൊരല്പം അതിശയോക്തിയാണ് എന്ന് തന്നെ പറയണം. അത് ബാക്കിയുള്ള വാർഡുകളിലെ അങ്കണവാടികളും അവിടെയും കുട്ടികളാണ് പഠിക്കുന്നത്. ആ കുട്ടികൾക്കും സുരക്ഷിതത്വത്തോടുകൂടി പഠിക്കാനുള്ളൊരു അവസരം ഈ ഭരണസമിതി ഉണ്ടാക്കി കൊടുക്കണം. ഏതെങ്കിലും ഒരു വികസനം സ്വന്തം വാർഡിലേക്ക് നടത്താൻ വേണ്ടിയിട്ടല്ല പഞ്ചായത്ത് പ്രസിഡന്റായി മാറുന്നത്. അത് തുല്യമായി ഇരുപത് വാർഡുകളിലേക്കും കൊടുക്കണം. ഇപ്പൊ സബ് സെന്റർ അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിന്റെ ഫിറ്റ്നസ് അവസാനിച്ച് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ എന്റെ കത്തിൽ.
കടമാൻകോട് ഒരു ട്രൈബൽ മേഖല കൂടിയാണ്. ഗ്രാമപഞ്ചായത്ത് ഇപ്പം ജനപ്രതിനിധി ഞാൻ മാത്രം, ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. ട്രൈബൽ മേഖലയായതുകൊണ്ട് എം എൽ എം പി ഫണ്ടിൽ നിന്ന് നല്ല ഒരു വിഹിതം തന്നെ ആ മേഖലയ്ക്ക് പരിഗണന ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അർഹമായ പ്രാതിനിധ്യം പിടിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വികസനം എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പൈസ ഫണ്ടെന്ന് പറഞ്ഞാൽ ആരുടെയും കുടുംബസ്വത്തല്ല, അത് അവകാശപ്പെട്ടതാണ്, അത് പിടിച്ചെടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഉദ്ഘാടന മാമാങ്കങ്ങളായി മാറി. അതായത് ഭരണം തീർത്തും പരാജയകരമായിരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ പരാജയമായിരുന്നു. ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ്. അടുത്ത അടുത്ത വർഷത്തെ അടുത്ത ഭരണം യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിട്ട് ഭരണം പിടിച്ചെടുക്കും.